ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30-ക്ക് അടിമാലിയിൽ നിന്നും കോതമംഗലത്തേക്ക് സർവീസ് നടത്തുന്നതിനിടെയായിരുന്നു സ്വകാര്യ ബസ്സായ ആരാധനയിൽ നിന്ന് വിദ്യാർത്ഥിനിയുടെ സ്വർണമാല നഷ്ടമാകുന്നത്. ഇരുമ്പുപാലത്ത് നിന്നാണ് ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾ ബസ്സിലേക്ക് കയറിയത്. ഇതിൽ കോളനിപ്പാലത്തിറങ്ങിയ വിദ്യാർത്ഥിനിയുടെ മാലയാണ് നഷ്ടമായത്. ബസ് നേര്യമംഗലത്തെത്തിയപ്പോൾ വിദ്യാർത്ഥിനിയുടെ ബന്ധുവെത്തി മാല നഷ്ടപ്പെട്ട വിവരം ബസ് ജീവനക്കാരെ അറിയിച്ചു. സർവീസിനിടെ ജീവനക്കാർ ബസ്സിനുള്ളിൽ ആദ്യം തിരച്ചിൽ നടത്തിയെങ്കിലും മാല കണ്ടെത്താനായില്ല. പിന്നീട് ബസിന്റെ ഡോറിനരികിൽ നിന്നാണ് മാല ലഭിക്കുന്നത്. തുടർന്ന് അടിമാലിയിലേക്കുള്ള സർവീസിനിടെയാണ് വിദ്യാർത്ഥിനിയുടെ ബന്ധുക്കൾക്ക് ബസ് ജീവനക്കാർ മാല കൈമാറുന്നത്.
കോളനിപ്പാലത്ത് ഇറങ്ങുന്ന കൊച്ചിൻ്റെ മാല പൊട്ടിപ്പോയായിരുന്നു. അത് ഞങ്ങളറിഞ്ഞില്ല. നേര്യമംഗലത്ത് വന്ന് കൊച്ചിൻ്റെ അമ്മയുടെ ആങ്ങള വണ്ടി കയറിയപ്പോൾ പറഞ്ഞു, മോനെ വണ്ടിക്കകത്ത് മാലയടി കിടപ്പുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. ഞങ്ങൾ അന്നേരം നോക്കി കഴിഞ്ഞപ്പോൾ മാലയൊന്നും കിട്ടിയില്ല. യാത്രക്കാരെല്ലാം ഇറങ്ങിപ്പോയി കഴിഞ്ഞ് കുറേ ബംഗാളികളൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഇറങ്ങിപ്പോയി കഴിഞ്ഞ് സ്റ്റെപ്പിൽ നോക്കി കഴിഞ്ഞപ്പോൾ മാല സ്റ്റെപ്പിൽ കിടക്കുവാണ്. സ്റ്റെപ്പിൽ നിന്ന് എടുത്ത് ആ ചേട്ടനെ വിളിച്ചു പറയുകയും ആ ചേട്ടനെ തിരിച്ചു വന്നപ്പോൾ കോളനിപ്പാലത്ത് വെച്ച് മാല കൊടുക്കുക കൈമാറുകയും ചെയ്തു.
ബസ്സിലെ കണ്ടക്ടറായ പോത്തനിക്കാട് സ്വദേശി അഖിൽ, ഡ്രൈവറായ മാങ്കുളം സ്വദേശി ക്രിസ്റ്റോ എന്നിവരാണ് കളഞ്ഞു കിട്ടിയ മാല ഉടമസ്ഥന് തിരികെ നൽകി മാതൃകയായത്. ബസ് ജീവനക്കാരുടെ പ്രവൃത്തിക്ക് അഭിനന്ദനമർപ്പിച്ച് നേരിട്ടും നവമാധ്യമങ്ങളിലൂടെയും നിരവധി പേർ രംഗത്തെത്തി. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.